മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റെന്തിനേക്കാളും ഏറ്റവും ഗുരുതരമായ കുറ്റം ദൈവത്തിൽ പങ്കു ചേർക്കലാണ്. ഞാനൊരു ചരിത്രം അര സെക്കൻഡ് കൊണ്ട് കോട്ട് ചെയ്യാം. പ്രവാചകനും ഒരു സ്വഹാബിയും ഒരു രാത്രിയിൽ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരു മലയടിവാരത്തിലെത്തിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുറച്ച് ദൂരത്തേക്ക് പോയി. തിരിച്ചു വരുമ്പോൾ പ്രവാചകൻ പറയുന്നത് അവർ വ്യഭിചരിച്ചാലും അവർ മോഷ്ടിച്ചാലും അവർ മദ്യപിച്ചാലും എന്നാണ്. അപ്പൊ ഈ സ്വഹാബിക്ക് മനസ്സിലായില്ല. അഥവാ വ്യഭിചാരവും മോഷണവും മദ്യപാനവും ഒക്കെ ഇസ്ലാം രണ്ട് ലോകത്തും കുറ്റകരമായി കാണുന്ന കാര്യമാണ്. ഭൂമിയിൽ അതിന് ഇസ്ലാമിക കോടതി ശിക്ഷിക്കും, പരലോകത്ത് അള്ളാഹുവിൻ്റെ അടുത്തും ശിക്ഷയുണ്ട്. പക്ഷേ അതുപോലും അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത്, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടത്, അവന് മാത്രം ചെയ്തു തരാൻ കഴിയുന്ന കാര്യങ്ങൾ, മാലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാ, അള്ളാഹുവിന് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അള്ളാഹു അല്ലാത്തവരോട് ചെയ്താൽ, ചോദിച്ചാൽ അത് ശിർക്കാണെന്നാണ്. അപ്പൊ അഗ്നി ആരാധന ഉൾപ്പെടെയുള്ളത് ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ് മുസ്ലിങ്ങൾ ഇത് വിയോജിക്കുന്നത്. എന്നാലോ ഇതല്ലാത്ത എല്ലായിടങ്ങളിലും ഖുർആൻ തന്നെ പറഞ്ഞു, ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീനി വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം. നിങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ച് ശത്രുത കാണിച്ച് നിങ്ങളെ നിങ്ങളുടെ വീട്ടുകളിൽ നിന്ന് ആട്ടിയോടിക്കാത്ത ആർക്കും നിങ്ങൾക്ക് നന്മ ചെയ്തു കൊടുക്കാം. പ്രവാചകൻ നിർത്തിയില്ല. നിങ്ങളുടെ അയൽക്കാരൻ പട്ടിണി കിടക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് വയറ് നിറയെ ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ വിശ്വാസം പൂർണ്ണല്ല. നിങ്ങളുടെ വീട്ടിലുണ്ടാക്കിയ കറി അതിൽ അത് ഓഹരി വെച്ചിട്ടെങ്കിലും അവർക്ക് കൊണ്ടുപോയി കൊടുക്കണം. അല്ല, ഇങ്ങനെ ധാരാളം വാചകങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അപ്പുറത്തെ വീട്ടിൽ നിന്നൊരു നിലവിളി കേട്ടാൽ അവിടെ ആദ്യം ഓടിയെത്തേണ്ടത് ഒരു വിശ്വാസിയാണ്, ഒരു മുസ്ലിമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമല്ല. മാത്രമല്ല, ഇപ്പൊ ശബരിമലയിലേക്ക് പോകാൻ വേണ്ടി അതിൻ്റെ ചടങ്ങുകളിൽ പ്രവേശിക്കുന്നൊരു വ്യക്തി നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ആ വ്യക്തിക്ക് വേണ്ടതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. അതിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസം വരെ നമ്മുടെ വീട്ടിൽ നിന്നാണ് ഭക്ഷണം. ആ ദിവസം അദ്ദേഹം പറയും, ഞാൻ മാലിട്ടതാണ്. നമ്മൾ പറയും, എൻ്റെ ഒരു മാല, ഇതെന്തു മാലയാണ്, ഇന്നലെ വരെ നീ തിന്നല്ലോ. നമ്മൾ ഓക്കെ, നിങ്ങൾ പോയിക്കോളൂ. അവരെ അവരുടെ അവകാശത്തിന് വിടും. ഈ വിശാലമായ സഹിഷ്ണുത തീർച്ചയായും നമുക്കിടയിൽ ഉണ്ടാകണമെന്ന് കൂടി ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങളുടെ ബൗദ്ധികമായ ചിന്തക്കും ചർച്ചക്കും വേണ്ടി ഈ വിഷയം ഞങ്ങളിവിടെ അവതരിപ്പിച്ചുകൊണ്ട് വിടവാങ്ങുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.